ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. ഏവർക്കും Aviyal യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ തന്തൂരി ഓവൻ ഇല്ലാതെ എങ്ങനെ നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തന്തൂരി ചിക്കൻ ഉണ്ടാക്കുന്നതിനായി നമുക്ക് വേണ്ട ഐറ്റംസ് പറയാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കോഴിയുടെ ബ്രസ്റ്റ് പീസുകളാണ്. അത് നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട് മസാല പിടിക്കുന്നതിനായിട്ട്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഞാനൊരു 3 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കുറച്ചുകൂടെ നിറം കിട്ടും, കുറച്ചുകൂടെ റെഡിഷ് കളർ കിട്ടും. പിന്നെയുള്ളത് ജീരകത്തിന്റെ പൊടിയാണ്. ഇത് നാരങ്ങാ നീരാണ്, 2 സ്പൂണ് എടുത്തിട്ടുണ്ട്. നമ്മൾ തൈരാണ് ഉപയോഗിക്കാറ്. പക്ഷെ തൈര് എൻ്റെ വീട്ടിലെ ആളുകൾക്ക് തൈര് ചേർത്തിട്ടുള്ള ചിക്കൻ അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ നാരങ്ങ നീര് എടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ് പാകത്തിന്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്. ഈ മസാല നമ്മൾ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഒരു 5 മിനിറ്റോളം നമ്മളിത് കയ്യിൽ നന്നായിട്ട് ചിക്കനിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഇത് നമ്മൾ 1 മണിക്കൂറെങ്കിലും നമ്മളത് വെച്ചിരിക്കണം. എന്നാലാണ് മസാല അതിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. എല്ലാവരും പറയുന്നത് ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് പിടിക്കുന്നു. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പുറത്ത് വെച്ചാലും മതി. നമ്മളൊരു പാത്രത്തിൽ വെച്ച് അടച്ചു വെച്ചിരുന്നാൽ മസാല പിടിക്കും. 1 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമുക്കത് എടുത്തിട്ട് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാം. ഇപ്പൊ നമ്മൾ മസാല ചിക്കനിൽ പുരട്ടി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. നമ്മളൊരു പാൻ എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ട് തീ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാനൊന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, അധികമൊന്നും ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ചിക്കൻ മുങ്ങിക്കിടക്കേണ്ട ഓയിലൊന്നും ഇതിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കന്റെ പീസ് വെച്ച് കൊടുക്കാം. ഇത് നമ്മളിതിനകത്ത് പാനിനകത്ത് അധികം പീസ് വെച്ച് കൊടുക്കരുത്. കാരണം ഇത് മറിച്ച് തിരിച്ച് മറിച്ച് ഇടയ്ക്ക് ഇടയ്ക്ക് തിരിച്ച് മറിച്ച് വേവിക്കാനുള്ളതാണ്. അത് കാരണം അധികം പീസ് ഇതിനകത്ത് വെച്ച് കൊടുക്കരുത്.
ഇതിപ്പോ നന്നായി വെന്ത് വരുന്നുണ്ട്. അതിന്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോ അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പോ ഒരുവിധം വെന്തുണ്ട്. നമുക്കിതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് തന്തൂരി ചിക്കന്റെ ആ ഒരു പുകമണം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലൊരു ചെറിയ ട്രിക്ക് ചെയ്യാനുണ്ട്. അതായത് ചെറിയൊരു ബൗളിനകത്ത് കുറച്ച് ഓയിൽ എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു കനലിട്ടിട്ട് ഇത് മൂടി വയ്ക്കാം. അപ്പൊ നമുക്ക് ആ കറക്റ്റ് തന്തൂരി ചിക്കന്റെ ടേസ്റ്റ് കിട്ടും. ഇപ്പൊ നമ്മളിത് ഓയിലില് കനലിട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമ്മളിത് മൂടി വെച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് എടുത്താൽ കറക്റ്റ് നമ്മുടെ തന്തൂരി ചിക്കന്റെ അതേ മണവും അതേ രുചിയും അതേ രൂപത്തിലുള്ള ഓവൺ ഇല്ലാത്ത നമ്മൾ തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയെടുത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ പരീക്ഷിക്കുക. പരീക്ഷിച്ച് സക്സസ് ആയാൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബൈ.